ഞാനിത് തുടക്കം മുതൽ പറയുന്നത് ഇതിന് മതമുണ്ട്. ഇതിന് ഈ പട്ടാളത്തിൽ ചേരുമ്പോൾ ഇന്ത്യൻ പട്ടാളത്തിൽ മുസ്ലിം ചേരരുതെന്ന് പഠിപ്പിക്കുന്നു. ഇവിടുത്തെ മദ്രസകളിൽ പലതിലും ഒളിഞ്ഞും തെളിഞ്ഞും പഠിപ്പിക്കുന്ന സാധനമാണ്. ഇതിവിടെ നടന്നിട്ടുള്ള കാര്യമാണെന്നൊക്കെ പറയുമ്പോൾ പറയരുതെന്ന് പറയുന്നു. അതല്ലെങ്കിൽ ഈ ഗസ്വാ ഹിന്ദിനെ കുറിച്ച് എവിടെയെങ്കിലും ഇപ്പോൾ നമ്മൾ ഇത്ര ദിവസം ഗസ്വാ ഹിന്ദ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഉസ്താദ് ഗസ്വാ ഹിന്ദ് ഇസ്ലാമിലില്ല എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വന്ന് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ? വരില്ല. അല്ലെങ്കിൽ ഞാൻ ഉസ്താദ്മാരെ വെല്ലുവിളിക്കുകയാണ്, ഗസ്വാ ഹിന്ദ് ഇസ്ലാമിലില്ല എന്ന് പറഞ്ഞിട്ട് അത് ലൈഫായ ഹദീസാണെന്നൊക്കെ പറഞ്ഞ് എഴുന്നള്ളിച്ച് ഏതെങ്കിലും ഒരു ഉസ്താദ് ഒന്ന് വന്നാട്ടെ, എനിക്ക് അത്രേ പറയുള്ളൂ. കാഫിറിനെ കൊല്ലാൻ ഇസ്ലാമിലില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊന്ന് വന്നാട്ടെ. നിങ്ങൾ അതും ഇതും എഴുന്നള്ളിച്ചൊന്നും വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ നമ്മൾ കൃത്യമായിട്ട് 9:5 പറയുന്നത് തന്നെയാണ്, 9:29 പറയുന്നത് അത് തന്നെയാണ്. ആയത്തിൽ അതല്ലെങ്കിൽ ഏത് യുദ്ധത്തിലാണ് നിങ്ങൾ പറയുക, യുദ്ധത്തിൻ്റെ പേര് ഇങ്ങോട്ട് പറഞ്ഞാട്ടെ, എന്തത് പറ്റാത്ത. നിങ്ങൾ നമ്മൾ വെല്ലുവിളിക്കുമ്പോൾ ഇവിടെ വരാതെ നിങ്ങൾ വേറെ വല്ല യൂട്യൂബ് ചാനലൊക്കെ കയറിയിട്ട് ഇങ്ങനെ മെനഞ്ഞ് മെഴുകി ഇങ്ങനെ നടക്കുന്നത് അതിൻ്റെ പിന്നാലെ വരാൻ നമുക്ക് കിട്ടില്ല. ഒന്നെങ്കിൽ എൻ്റെ കോയ കോളിംഗ് നമ്പറിൽ ഈ ലൈവ് ടൈമിൽ നിങ്ങൾ വിളിക്കാം, അതിൻ്റെ സമയം ഇപ്പോൾ തുടങ്ങും, അപ്പോൾ നിങ്ങൾക്ക് വിളിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ എല്ലാ ശനിയാഴ്ചയും നമുക്ക് ഇവിടെ ഒരു ലൈവ് ഉണ്ട്, അതിൽ നിങ്ങൾക്ക് കയറി വരാം. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. പൊതുവേദിയിൽ ഉണ്ണാക്കൻ ടീംസിനോടുള്ള എൻ്റെ അഭ്യർത്ഥന അതാണ്, നിങ്ങളുമായിട്ട് പൊതുവേദിയിലുള്ളൂ, നിങ്ങളുടെ ഓൺലൈൻ തെരുവുകളുടെ പരിപാടി നമ്മളില്ല, അത് പണ്ടേ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പൊതുവേദിയിലേക്ക് വരാം, അത് എപ്പോൾ വിളിച്ചാലും വരും. ഇപ്പോൾ രാഹുൽ ഈശ്വറുമായിട്ട് മറ്റൊരു പരിപാടി ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് ജിഹാദ് സംബന്ധിച്ചിട്ട്. എന്തായാലും രാഹുൽ ഈശ്വറിന് ഒരു അവസരം കൂടി നമ്മൾ കൊടുക്കാൻ തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്, പാവല്ലേ. അപ്പോൾ ഏതായാലും അത് ഉടനെ ചിലപ്പോൾ സംഭവിക്കാം. അങ്ങനെ പൊതുവേദിയിലേക്ക് നിങ്ങൾ വരാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ഇത് ആ വെല്ലുവിളിയാണ് ഇവിടെ വെക്കുന്നത്. ഇസ്ലാം അത് ലോക സമാധാനത്തിന് ഭീഷണിയോ, ഇതാണ് നമ്മുടെ സംവാദ വെല്ലുവിളി. ഈ പറയുന്ന ജിഹാദ് അത് ഇസ്ലാമിൽ ഒരു നന്മയാണോ തിന്മയാണോ, ഇതാണ് വെല്ലുവിളി. ഇത് നിങ്ങൾ ഏറ്റെടുക്കുക. ഇത് ഏറ്റെടുക്കാൻ കേൾപ്പുള്ള ഏത് ഉസ്താദ് ഉണ്ടെങ്കിലും ഇവിടെ വരാം. ഹൈത്തമി എന്നെ ഒരിക്കൽ തോപ്പിച്ച ആളായതുകൊണ്ട് നിങ്ങൾക്ക് ഇനി വന്ന് തോൽപ്പിക്കാനുള്ള ഒരു അവസരമാണ്, അത് നിങ്ങൾ കളയരുത്. എത്രയും പെട്ടെന്ന് വെല്ലുവിളി ഏറ്റെടുത്ത് തന്നെ വന്ന് തോൽപ്പിച്ച് തരണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. അതുകൂടാതെ മറ്റാർക്ക് വേണമെങ്കിലും വരാം. മുജാഹിദ് ബാലുശ്ശേരി ഉണ്ട്, മൂപ്പരെ ഒച്ചം വിളിയൊന്നും കേൾക്കുന്നില്ല. പിന്നെ വേറെ പല ആളുകളുണ്ടല്ലോ, ആർക്ക് വേണമെങ്കിലും എം എം അക്ബറിന് വരാം, സാക്കിർ നായിക്കിന് വേണമെങ്കിലും വരാം, ആർക്ക് വേണമെങ്കിലും വരാം. പക്ഷേ ആരെയും കാണുന്നില്ല. ഇനി ഉണ്ണാക്കൻ ടീംസിന് വേണമെങ്കിൽ വരാം, ഇനി അത് ചെറിയ ഏതെങ്കിലും പിള്ളേർക്ക് വേണമെങ്കിൽ വരാം, ആർക്ക് വേണമെങ്കിലും വരാം. പക്ഷേ പൊതുവേദിയിൽ നിങ്ങൾ വരാം. ഇതാണ് സംവാദ വിഷയം. ലോക സമാധാനത്തിൽ ഇസ്ലാം ഒരു ഭീഷണിയോ, ഭീഷണിയാണെന്ന് ഞാൻ പറയും, ഭീഷണിയല്ലാന്ന് നിങ്ങൾ പറയും. ജിഹാദ് എന്ന് പറയുന്ന സാധനം നന്മയാണെന്ന് ഞാൻ പറയില്ല, ഞാൻ തിന്മയാണെന്ന് പറയും. നിങ്ങൾക്ക് വേണമെങ്കിൽ നന്മയാണെന്ന് തെളിയിക്കാം, അവസരമാണ്, നിങ്ങളത് ഉപയോഗിക്കുക, വരിക. അപ്പോൾ ഏതായാലും ഇതുപോലെയുള്ള സംഗതികളോട് നടക്കുമ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടിരുന്ന കാര്യങ്ങൾ ഇതേപോലെ വീണ്ടും വീണ്ടും നടക്കുന്നതായിട്ട് കാണുമ്പോൾ 25-24 മണിക്കൂറിനുള്ളിൽ വന്ന പോസ്റ്റ് വെച്ചുകൊണ്ട് ഇന്ത്യൻ മുസ്ലിങ്ങളെ മുഴുവൻ ഒറ്റയടിക്ക് കാഫിറാക്കാൻ പോലും ഇവിടെ ഇസ്ലാമിൽ വകുപ്പുണ്ടെന്ന് ഇവിടെ മുഹമ്മദ് ഹിജാബ് കാണിച്ചു തരുമ്പോൾ മുഹമ്മദ് ഹിജാബിനെ പോലെയുള്ള ഇവിടുത്തെ പല ഉണ്ണാക്കന്മാരുടെയും വലിയ നേതാവായിട്ടുള്ള മുഹമ്മദ് ഹിജാബിനെ ഈ ഉണ്ണാക്കൻസ് തള്ളുമോ ഇല്ലേ എന്ന് കൂടി നമുക്ക് കാണാം. ഉണ്ണാക്കൻസിൻ്റെ ആ പറമ്പിൽ ഇനി ഒരു 4 ദിവസത്തേക്ക് ഇതിനെക്കുറിച്ച് മിണ്ടാട്ടൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണ്, ഇത് പറഞ്ഞാൽ ഒന്നിക്ക് തള്ളണം, അല്ലെങ്കിൽ ഇത് ഇദ്ദേഹം പറഞ്ഞ ശരിയല്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല എന്ന് പറഞ്ഞെങ്കിൽ ഈ പറഞ്ഞ സൂറത്ത് തെറ്റാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയണം. അങ്ങനെ തെളിയിച്ചാൽ മാത്രം പോരാ, മുഹമ്മദ് ഹിജാബിനെ കൊണ്ട് പിൻവലിപ്പിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ പരിപ്പ് മുഴുവൻ വെറും ഉടായ്പിൻ്റെ പരിപ്പാണെന്നുള്ളത് വീണ്ടും തെളിയും എന്നുള്ളത് മാത്രമാണ് അവിടെ എനിക്ക് പറയാനുള്ളത്.